കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ലഹരി വിമുക്ത കൗമാര കേരളത്തിനായി കൈകോർക്കാം K7 Keralam campaign.
ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ടിരുന്ന കേരളം ഈ 2025-ലേക്ക് എത്തുമ്പോൾ ചെകുത്താന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലേക്കാണ് രാജ്യം മാറുന്നത്. മറ്റൊരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിലേക്ക് പുതിയ തരത്തിലുള്ള രാസലഹരികളും MDMAയുടെ ഉപയോഗം കൊച്ചുകുട്ടികളിലേക്ക് വരെ എത്തും. വലിയ ഒരു ലഹരി മാഫിയ ഇന്ന് കേരളത്തെ സമസ്ത മേഖലയും കാർന്നു തിന്നുന്ന തരത്തിൽ വളർന്നു. ആരെയും കുറ്റപ്പെടുത്താതെ തന്നെ പറയട്ടെ, കാലാകാലങ്ങളിൽ നിയന്ത്രിക്കേണ്ടവരെ നിയന്ത്രിക്കുവാനും ജയിലറകളിലാക്കേണ്ടവരെ ജയിലിലാക്കുവാനും നിയമപാലകർക്ക് കഴിയാതെ പോയതിന്റെ ദുരന്തമാണിന്ന് കോളേജ് ഹോസ്റ്റലുകളിലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ കാണും. കൊച്ചുകുട്ടികൾ ഉപയോഗിച്ച് വരെ ഇന്ന് ലഹരി കടത്ത് നടത്തുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് കുട്ടികളെ ഉപയോഗിച്ച്. അതിനേക്കാൾ അപ്പുറമാണ് കൊച്ചുകുട്ടികൾക്കറിയാതെ അവരുടെ ചെറിയ ചോക്ലേറ്റുകൾ നൽകിക്കൊണ്ട് ആദ്യം നല്ല ചോക്ലേറ്റ് നൽകുന്നു, പിന്നീട് ലഹരിയുള്ള ചോക്ലേറ്റുകൾ കൊടുത്തുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ അടിക്കപ്പെടുന്നു. രാസലഹരിക്ക് അടിപ്പെട്ടവര് പിന്നീട് കാട്ടിക്കൂട്ടുന്ന എന്താണ്? സ്വന്തം ഭവനത്തിൽ വരുമ്പോൾ സ്വന്തം പിതാവിനെ അറിയാതെ, മാതാവിനെ തിരിച്ചറിയാതെ, മക്കളെ തിരിച്ചറിയാതെ, സഹോദരങ്ങളെ തിരിച്ചറിയാതെയുള്ള പ്രവർത്തികളിലേക്ക് പോകുന്നു. അതിനെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഒരു മകൻ തന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൊന്നടക്കുന്നു. അതുപോലെ തന്നെ സഹോദരൻ സഹോദരിയെ ദുർവിനിയോഗം ചെയ്യുന്നു. അങ്ങനെ എത്ര എത്ര കഥകൾ നമ്മൾ ദൂരെ സ്ഥലത്ത് മലപ്പുറത്തിന്റെ കൊടുങ്ങല്ലൂരുണ്ട്. ഇന്ന് എല്ലാ നാടുകളിലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ വരെ അതിന്റെ ധാരാള ആ നിറങ്ങി എന്നുള്ള ഇനത്തിലേക്ക് വന്നു. പലതും മൂടി വെക്കപ്പെടുകയാണ്, പലതും ചിലതൊക്കെ മാത്രം തുറന്നു പിന്നീട് ചെറുപ്പക്കാർ കാട്ടിക്കൂട്ടുന്നു. പൈശാചികമായ തരത്തിലേക്കാണ് നമ്മൾ ചെറുപ്പക്കാർ. പകല് കിടന്നുറങ്ങി രാത്രി സഞ്ചാരമുള്ള ഒരു യുവതയാണ് ഇന്ന് കേരളത്തിൽ ലഭിക്കുന്നത്. ഇതിനെതിരെ എല്ലാ വിഭാഗം ജനങ്ങൾ ഒന്നിച്ചിറങ്ങണം. നിയമപാലകർ മാത്രം, ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലെയും ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള വലിയ ഒരു യുദ്ധം ലഹരി മാഫിയക്കെതിരെയുള്ള, ലഹരിക്കെതിരെയുള്ള വലിയ ഒരു പോരാട്ടത്തിലേക്ക് കേരളം മാറേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് ഉള്ള ഈ പുതിയ സമരം, പ്രത്യേകിച്ച് എല്ലാ ദൃശ്യമാധ്യമങ്ങളും മീഡിയാസ് എല്ലാം ഒന്നിണങ്ങി പറയുന്നു. അതിനെല്ലാം ഉള്ള വലിയ പിന്തുണയും അതിനുള്ള ആ പോരാട്ടത്തിൽ എല്ലാ ജനങ്ങളും അണിചേരണമെന്ന് വിനയപുരസ്സരം.
അഭ്യർത്ഥിക്കുന്നു.
നാം ഇന്ന് ലഹരിയുടെ ഉപയോഗം വളരെയധികം കൂടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മക്കളെല്ലാവരും, പ്രത്യേകിച്ച് നമ്മുടെ യുവ തലമുറ, ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രാസലഹരിയും കഞ്ചാവ്, മദ്യം ഉൾപ്പെടെയുള്ളതാണ് ലഹരി എന്നുള്ളതാണ് അവർക്ക് കിട്ടുന്ന അവരുടേതായ ഒരു ജീവിതത്തിൽ നിന്ന് അവർക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്ന എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നമുക്കറിയാം, പഴയ കാലങ്ങളിലൊക്കെ കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളുടെ പരിസരത്തുള്ള ചെറിയ ചെറിയ ഗ്രൗണ്ടുകളിലേക്ക് ഒത്തുകൂടി ആൺകുട്ടികളാണെങ്കിൽ ക്രിക്കറ്റും ഫുട്ബോളും പന്ത് കളികളും എല്ലാമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ പെൺകുട്ടികളും അവരുടേതായ കളികളൊക്കെ ആയിട്ട് ഒത്തുകൂടി അവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ അവർക്കൊന്ന് സ്കൂളിലും പഠിക്കാൻ പോയപ്പോഴും ഒക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ തമ്മിൽ തമ്മിൽ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു രീതി നമുക്ക് കാണുവാനായിട്ടും അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായി. പക്ഷെ നമ്മൾക്ക് ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ മൊബൈൽ എന്ന ഒരു സംവിധാനത്തിലൂടെ നമ്മൾക്കറിയാം എന്തിനാണ് മൊബൈല്. നമ്മൾക്ക് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾക്ക് ആൾക്കാരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ആധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ പലപ്പോഴും ഈ മൊബൈല് പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിന്, ആ കോവിഡ് കാലഘട്ടത്തിന് ശേഷം വളരെയധികം ദുരുപയോഗം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഓൺലൈൻ വിദ്യാഭ്യാസം നമ്മുടെ സതുദ്ദേശപരമായി തുടങ്ങിയ ഒരു കാര്യമാണെങ്കിലും പിന്നീട് മാതാപിതാക്കളൊക്കെ ഈ കുട്ടികൾക്ക് മൊബൈല്, പ്രത്യേകിച്ച് സ്മാർട്ട് ഫോണും ആൻഡ്രോയിഡ് ഫോണും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് ഏറ്റവും നല്ല സംവിധാനങ്ങളുള്ള ഫോണുകളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ കുട്ടികൾ അതിലൂടെ നല്ല കാര്യങ്ങളാണോ അതല്ല മറിച്ച് തങ്ങളുടെ ജീവിതം പോലും നശിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെടുന്ന പോലെയുള്ള വീഡിയോകളും മറ്റു സന്ദേശങ്ങളുമാണോ ഇതിലൂടെ കാണുന്നതെന്ന് ഒന്ന് അന്വേഷിക്കുവാനോ അവരെന്താണ് കാണുന്നതെന്ന് നോക്കുന്നതിന് പോലും മാതാപിതാക്കൾക്ക് താല്പര്യമോ അല്ലെങ്കിൽ സമയമോ ഇല്ലാത്തൊരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് ഇപ്പോൾ ഈ നമ്മുടെ യുവതലമുറ, പുതുതലമുറയെല്ലാം ലഹരിക്ക് ഇന്നലെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. 12 വയസ്സുള്ള കുട്ടി 10 വയസ്സുള്ള സഹോദരിക്ക് ലഹരി കൊടുത്തു എന്നുള്ളത്, MDMA പോലെയുള്ള മാരകമായ ലഹരി കൊടുത്തു എന്നുള്ള വാർത്ത നമ്മുടെ സമൂഹത്തിനെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇതിനെതിരെ പോരാടണം. അപ്പോൾ എങ്ങനെ പോരാടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഇതിനെതിരെയുള്ള പോരാട്ടം തുടങ്ങേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ മക്കള്, ഒന്നും രണ്ടും മക്കളാണ് ഇന്ന് ഓരോ ഈ മക്കളെ കേൾക്കുവാനും അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അറ്റ്ലീസ്റ്റ് അവര് എവിടെ പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, അവരുടെ കൂട്ടുകാരാരൊക്കെയാണ് എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു മനസ്ഥിതി മാതാപിതാക്കൾക്ക് ഉണ്ടായാൽ, കുടുംബത്തിൽ നിന്ന് തന്നെ ഇതിനുള്ളൊരു മാറ്റം ഉണ്ടായാൽ തീർച്ചയായും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ പ്രദേശങ്ങളിലാകമാനം ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കും. അതിന് നമുക്ക് ഏവർക്കും സാധിക്കണം. അതിനുള്ള താല്പര്യം എല്ലാവരും ഈ ലഹരി എന്നുള്ള ഈ ഒരു മഹാവിപത്തിനെതിരെ പോരാടുവാൻ നമ്മളെല്ലാവരും തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്.